Hi guys, welcome back to my channel. അപ്പം നമുക്കിന്ന് ക്യൂട്ടായിട്ടുള്ള പൂച്ചേനെ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് കാണാം. പൂച്ചേനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുട്ടികൾക്കൊക്കെ കളിക്കാൻ കൊടുക്കുന്ന ക്ലേ ഇല്ലേ, ആ സാധനമാണ് കേട്ടോ. ഇതിനകത്ത് ഉണ്ടാക്കുമ്പോൾ എത്രത്തോളം ശരിയാകുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ജസ്റ്റ് ട്രൈ ചെയ്യുന്ന. എന്തിന് ഈ ക്ലേ ആർട്ട് തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റേതായ അപാകതകളൊക്കെ ഉണ്ടാവും, തെറ്റുകുറ്റങ്ങളുണ്ടാകും, ക്ഷമിക്കുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് നമ്മുടെ പൂച്ചയുടെ തലയുടെ ഭാഗമാണ്. അത് നമ്മൾ ജസ്റ്റ് ഒരു ഡപ്പ വെച്ചിട്ട് ഞാനിങ്ങനെ അമക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് റൗണ്ടായിട്ട് തന്നെ വന്ന്, അതുകൊണ്ട് പക്ക റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടി കൂടുതൽ കഷ്ടപ്പെടേണ്ടി വന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഇരിക്കുന്ന ഒരു പൂച്ചക്കുട്ടീനെയാണ് കേട്ടോ. എനിക്കറിയാവുന്നതുപോലെയൊക്കെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇനിയും ഞാൻ ഇതുപോലെയുള്ള പുതിയ പുതിയ ഐറ്റംസ് ഉണ്ടാക്കി നോക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പൂച്ചക്കുട്ടിയുടെ കാലിനൊക്കെ ജീവൻ തോന്നാൻ വേണ്ടിയിട്ട് ഏതാണ്ടൊക്കെ തലയിൽ ഉദിച്ച ആ ഒരു സാധനങ്ങളൊക്കെ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്ന ക്ലേ ആർട്ടാണ്. പക്ഷേ ചെയ്തു വന്നപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. ഇനിയും ഇതുപോലെയുള്ള ക്യൂട്ട് ക്യൂട്ട് എന്താ പറയുക ക്ലേ കൊണ്ടുള്ള സംഭവങ്ങൾ ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് എന്നാ നിങ്ങൾക്ക് ചെയ്ത് കാണാൻ ആഗ്രഹമുള്ള എന്താണെന്നുള്ളതും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മുടെ ക്യൂട്ട് ക്യാറ്റിനൊരു പാദമൊക്കെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇതേ സെയിം ക്ലേ വെച്ചിട്ട് ഞാനൊരു കുഞ്ഞു പുഴുവിനെയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെയും കാണാൻ നല്ല രസമുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ താമസിക്കാതെ തന്നെ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്കത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ എൻ്റെ പൂച്ചക്കുട്ടിക്ക് രണ്ട് ചെവി വെച്ച് കൊടുക്കണ്ടേ, അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റേ ഡയലോഗില്ലേ, ഇജാതി സാധനങ്ങൾ കിട്ടലേ എളുപ്പമല്ലേട്ടാ. സത്യമാണ്. ഈ ഒരു സംഭവം ഉണ്ടാക്കി തീരുന്നിടം വരെ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്ന ആ ഒരു ഡയലോഗായിരുന്നു. കയ്യിൽ വെച്ചുണ്ടാക്കുമ്പോൾ ഷേപ്പാവില്ല, എന്നാൽ നിലത്ത് വെച്ചിട്ട് ഷേപ്പാക്കാമെന്ന് വിചാരിച്ച് കഴിയുമ്പോൾ അവിടെ പിടിച്ച് ഒട്ടിപ്പിടിക്കുന്നു. അയ്യോ, ഒരുമാതിരി അവസ്ഥയായിരുന്നു ആകപ്പാടെ. എൻ്റെ ഐഡിയ ആയി പോയതുകൊണ്ട് മാത്രം കഷ്ടപ്പെട്ടിരുന്ന് ഉണ്ടാക്കി. രണ്ട് കുഞ്ഞിക്കണ്ണും കൂടി കൊടുത്തേക്കാം. പക്ഷെ അവസാനം ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് കണ്ടു കഴിഞ്ഞപ്പം ഭയങ്കര സന്തോഷം തോന്നി. വേറൊന്നുമല്ല, ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടാക്കുന്ന ഒരു ക്ലേ ആർട്ട് ഇത്രയും നല്ല രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റി. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്താ പറയുക, ഇതിൽ നിന്ന് കിട്ടിയ ഒരു സംഭവം. ഇതുവരെ ഒരു വികാരവും ഇല്ലാതിരുന്ന പൂച്ചക്കുഞ്ഞിൻ്റെ രണ്ട് കണ്ണ് വെച്ചപ്പോഴത്തേക്കും വികാരം വെച്ചു എന്ന് തോന്നിയവരുണ്ടോ? ഉണ്ടാക്കി വരുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇത് കയ്യിലിരുന്ന് ഉണ്ടാക്കുമ്പോൾ ആ കറക്റ്റ് ഷേപ്പ് വരില്ല. അപ്പം നമ്മൾ താഴെ വെച്ച് ചെയ്യാമെന്ന് വെക്കുമ്പോൾ അത് താഴെ അവിടെ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഷേപ്പ്ലെസ് ആവും. അങ്ങനെ അങ്ങനെ ഭയങ്കര ഇടങ്ങേറ് പിടിച്ച അവസ്ഥയിലായിരുന്നു അത് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു വിധത്തിൽ സെറ്റാക്കി എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ കാലിനൊക്കെ ഞാൻ നല്ല ഒറിജിനൽ ഫീൽ കൊടുത്തിട്ടുണ്ടെന്ന്. ഇതാ ഞാൻ പറഞ്ഞ ഒറിജിനൽ ലുക്ക്. എങ്ങനെയുണ്ട് കാണാൻ? അതിനുശേഷം നമ്മുടെ പൂച്ചയ്ക്കൊരു കുഞ്ഞു വാല് വെച്ച് കൊടുത്തു. അപ്പോൾ എനിക്ക് ആഗ്രഹം തോന്നി നമ്മുടെ പൂച്ചയുടെ കഴുത്തിൽ ഒരു കുഞ്ഞു ലോക്കറ്റും ഇട്ട് കൊടുക്കണം. അതുകൊണ്ട് ഞാനൊരു ചെറിയ ഹാർട്ടും കൂടി വെച്ച് കൊടുത്തു. അതും കൂടി വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടനെ കാണാൻ മുടുക്കനായി. ഇനി നിങ്ങൾ പറ, എൻ്റെ പൂച്ചക്കുട്ടനെ കാണാൻ കൊള്ളാവോ ഇല്ലയോന്ന്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെയുള്ള ലൊട്ടിലൊടുക്ക് പരിപാടികളുമായി വീണ്ടും വീണ്ടും കാണാം.